ഇവനിരിക്കുന്ന സീറ്റും ഈ സാറ് പിടിച്ചിരിക്കുന്നത് ഇത്രേ ഉള്ളൂ. അവനവിടെ നെഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബിരിയാണി മേടിച്ച് സീറ്റിൽ വെച്ചിട്ട് കൈ കഴുകാന്നുള്ള നേരെ വന്ന് കൈ ഇങ്ങനെ ജസ്റ്റ് കാണിക്കലും പുറത്തു നിന്ന് നല്ല പവറിൽ പുഷ് ചെയ്ത് പുറത്തേക്ക് ചെയ്യണം. കാരണം
കഴിഞ്ഞ ദിവസം നമ്മുടെ നാടിനെ ഒന്നാകെ ഞെട്ടിപ്പിച്ച ഒരു സംഭവമാണ് thrissur ഇൽ ടി ടി എ ട്രെയിനിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവം. ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് എന്നയാളാണ് ടി ടി വിനോദിനെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ ദിവസം ഒരുപാട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോഴിതാ ഈ സംഭവം നേരിട്ട് കണ്ട ദൃക്സാക്ഷിയുടെ ഒരു പ്രതികരണം കൂടി പുറത്തു വരികയാണ്. മീഡിയ വണ്ണാണ് ഈ പ്രതികരണം പുറത്തുവിട്ടിരിക്കുന്നത്. ഈ സംഭവ സമയത്ത് ഈ ട്രെയിനിൽ ഉണ്ടാകുകയും ഈ ടി ടി എ രജനീകാന്ത് തള്ളിയിടുന്നത് നേരിട്ട് കാണുകയും ചെയ്ത രാജേഷ് എന്ന് പറയുന്ന ഒരു കച്ചവടക്കാരനാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നത്. രാജേഷ് ഈ ട്രെയിനിൽ കച്ചവടം ചെയ്യുന്ന ആളാണ്. അദ്ദേഹമാണ് ഈ സംഭവം നേരിട്ട് കണ്ടത്. ഈ സംഭവ സമയത്ത് രജനീകാന്ത് വളരെ വയലന്റ് ആയിരുന്നുവെന്നും അദ്ദേഹത്തിന്റെ ഒരു ശരീരഭാഷ തന്നെ വളരെ ഭീകരമായിരുന്നു എന്നാണ് രാജേഷ് പറയുന്നത്. രാജേഷ് പറയുന്ന ആ പ്രതികരണത്തിലേക്ക്.
ഇവനിരിക്കുന്ന സീറ്റും ഈ സാറ് പിടിച്ചിരിക്കുന്നത് ഇത്രേ ഉള്ളൂ. അവനവിടെ നെഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബിരിയാണി മേടിച്ച് സീറ്റിൽ വെച്ചിട്ട് കൈ കഴുകാന്നുള്ള നേരെ വന്ന് കൈ ഇങ്ങനെ ജസ്റ്റ് കാണിക്കലും പുറത്തു നിന്ന് നല്ല പവറിൽ പുഷ് ചെയ്ത് പുറത്തേക്ക് ചെയ്യണം. കാരണം അപ്പം തന്നെ ഭക്ഷണം മേടിച്ചവിടെ വെച്ചു കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ആ കൈ കഴുകാൻ വേണ്ടി വരുന്നത്. അപ്പം പാലക്കാടത്തെ പോലീസ് വരും, നിന്നെ ഇറക്കും എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ആ ഒരു ഇതിലാണ് വ്യക്തിവൈരാഗ്യം പോലെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്തതാണ്. ഇപ്പോൾ ഒരു നാല് അഞ്ചു പേരുണ്ടെങ്കിലും പുള്ളിനെ പിടിച്ചാൽ കിട്ടില്ല. അത്ര വയലന്റേഷനും അത്ര പവറും അത്ര മദ്യം കഴിച്ച് ബോധം ഒട്ടുമില്ലായിരുന്നു.
ഇന്നലെയാണ് ടി ടി വിനോദിനെ ഒഡീഷ സ്വദേശിയായ രജനീകാന്ത് ട്രെയിനിൽ നിന്നും തള്ളിയിട്ട് കൊലപ്പെടുത്തിയത്. ഈ സംഭവത്തിൽ ഏക മലയാളിയായ ഒരു ദൃക്സാക്ഷി രാജേഷാണുള്ളത്. അദ്ദേഹം ഇപ്പോൾ മീഡിയ വണ്ണിനൊപ്പം ചേരുകയാണ്. ചേട്ടാ, ഈ ഒരു സംഭവത്തിലെ ഏക ദൃക്സാക്ഷി മലയാളിയ ദൃക്സാക്ഷിയാണ്. അപ്പോൾ ഈ ഒരു എന്തായിരുന്നു ഇന്നലെ സംഭവിച്ചത്?
ഇത് സാധാരണ ഞാൻ എൻ്റെ ജോലി ചെയ്യും പോലെ ഞാൻ ആ വണ്ടി കയറി ഞാൻ എൻ്റെ സാധനങ്ങളൊക്കെ എടുത്ത് കച്ചവടം ചെയ്ത് മൂവ് ചെയ്ത് വന്നു. വന്ന് സാധാരണ നോർമൽ ആളെ ഉള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഞാൻ ഓരോ കോച്ച് കവർ ചെയ്ത് കവർ ചെയ്ത് പോയി. കാരണം പോയിട്ട് തിരിച്ചു വരുമ്പോഴും ചിലപ്പോൾ കച്ചവടം കിട്ടും. അതുകൊണ്ട് പെട്ടെന്ന് ഫ്രണ്ടിൽ പോയിട്ട് ബാക്കിലേക്ക് വരാനാണ് എൻ്റെ മൈൻഡ്. ഞാൻ അങ്ങനെ പോയിട്ട് തിരിച്ച് പോകുമ്പോൾ ജസ്റ്റ് ഇവർ ടിക്കറ്റ് ചോദിച്ച് ഒരു സംസാരം. പോയിട്ട് തിരിച്ചു വന്ന് അവിടെ നിന്നിട്ട് നാൽപ്പത്തേഴാം നമ്പർ സീറ്റിൽ ഇയർഫോൺ കൊടുക്കുകയാണ്. ഈ കൊടുത്ത് നമ്മൾ നിൽക്കുമ്പോഴാണ് ഈ പ്രശ്നം അവിടെ നടക്കുന്നത്. അപ്പോൾ സാമാൻ നോക്കുമ്പം ഈ സാറ് അവിടെ നിന്ന് വർത്താനം പറ്റി ഫോണിനെടുത്തിട്ട് നമുക്ക് ശ്രദ്ധിക്കും. നമ്മൾ തീറ്റിമാരാകുമ്പോൾ നമ്മൾ കച്ചവടമാണെങ്കിലും ഒരു പ്രശ്നമാണെങ്കിലും നമ്മൾ നോക്കും, ഒരു വർത്താനമാണെങ്കിലും നോക്കും എന്താ സംഭവം. അപ്പം നോക്കുമ്പോൾ സാറെടുത്ത് ഇങ്ങനെ ഫോൺ ചെയ്യണം, ടാബ് ഇങ്ങനെയുണ്ട്. അപ്പൊ ഇതിന്റെ ഒരു കനം മാത്രമേ ഉള്ളൂ, ഡോറും ഇവനിരിക്കുന്ന സീറ്റും ഇവനിരിക്കുന്ന സീറ്റും ഈ സാറ് പിടിച്ചിരിക്കുന്നത് ഇത്രേ ഉള്ളൂ. അവനവിടെ നെഴിച്ചു കഴിഞ്ഞാൽ അപ്പൊ ബിരിയാണി മേടിച്ച് സീറ്റിൽ വെച്ചിട്ട് കൈ കഴുകാന്നുള്ള നേരെ വന്ന് കൈ ഇങ്ങനെ ജസ്റ്റ് കാണിക്കലും പുറത്തു നിന്ന് നല്ല പവറിൽ പുഷ് ചെയ്ത് പുറത്തേക്ക് ചെയ്യണം. കാരണം അപ്പം തന്നെ ഭക്ഷണം മേടിച്ചവിടെ വെച്ചു കഴിക്കാൻ വേണ്ടി. എന്നിട്ട് ആ കൈ കഴുകാൻ വേണ്ടി വരുന്നത്. അപ്പം പാലക്കാടത്തെ പോലീസ് വരും, നിന്നെ ഇറക്കും എന്നുള്ളൊരു വാക്ക് പറഞ്ഞു. ആ ഒരു ഇതിലാണ് വ്യക്തിവൈരാഗ്യം പോലെ വെച്ചിട്ട് നല്ല രീതിയിൽ ചെയ്തതാണ്.
ഈ ട്രെയിനിൽ തുടക്കം മുതലേ തന്നെ ഈ ഒരു പ്രതി പ്രശ്നങ്ങൾ ഉണ്ടാക്കി തുടങ്ങിയിട്ടുണ്ടായിരുന്നു.
പ്രശ്നങ്ങൾ പ്രതികള് ഇപ്പൊ കയറിയപാട് കയറിയപാട് നമ്മൾ കണ്ടിട്ടില്ല. നമ്മൾ കാണുന്ന ടിക്കറ്റിന്റെ പ്രശ്നം വരുമ്പോൾ അപ്പോഴാണ് നമ്മൾ ശ്രദ്ധിക്കണം. ആ ശ്രദ്ധിക്കുമ്പോൾ ഫുള്ള് കുടിച്ചിട്ട് നല്ല വയലന്റ് ആയിട്ട് പുഴ നാല് അഞ്ചു പേരുണ്ടെങ്കിലും പുള്ളിനെ പിടിച്ചാൽ കിട്ടില്ല. അത്ര വയലന്റേഷനും അത്ര പവറും അത്ര മദ്യം കഴിച്ച് ബോധം ഒട്ടുമില്ലായിരുന്നു.
ഇതിന് ഈ ഒരു സംഭവം നടന്നതിന് പിന്നാലെ നിങ്ങളൊക്കെ ചേർന്നിട്ടാണോ ആളെ പിടിച്ചത്?
ആ ഞാൻ പിടിച്ചിരുത്തിയത്. പിന്നീടാണ് നമ്മൾ പോയത്. നമുക്ക് ഒന്നും ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഫസ്റ്റ് ചെയ്യാന്നുള്ളത് നമുക്കാരാ റെയിൽവേയുടെ ഒരു രീതിയിൽ വെച്ചിട്ട് നമ്മൾ ഓടിപ്പോയി അകത്ത് ഉദ്യോഗസ്ഥനെ വിളിച്ചുകൊണ്ട് വരാം. അങ്ങനെ രണ്ട് ടി ടിമാരെ വിളിച്ചുകൊണ്ട് വന്നു. ടി ടിമാരെ നോക്കുമ്പോൾ എ സിയിൽ പോയി രണ്ട് പോലീസുകാരുണ്ട്. അവർ വന്നു. അങ്ങനെ അവര് നമ്മളിത് നടക്കണം എന്ന് പറഞ്ഞാൽ ഏകദേശം മുള്ളൂർക്കരന്റെ ഉള്ളിലാണ് ഇത്രയും സംഭവം നടന്ന് കവർ ചെയ്യണം. അപ്പോഴേക്കും അവർ വന്നു മുള്ളൂർക്കരന്ന്. പിന്നെ നമ്മൾ അതുവരെ അവിടെ അവനെ സമാധാനത്തിൽ ഇരുത്തി ഇരുത്തി പാലക്കാട് കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി പോലീസിനെ ഏൽപ്പിക്കുകയും ചെയ്തത്.
ഈ സമയത്ത് ട്രെയിനിൽ മറ്റ് യാത്രക്കാരുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു?
യാത്രക്കാരെന്ന് പറഞ്ഞാൽ ഉണ്ടായില്ല, യാത്രക്കാർ കുറവായിരുന്നു. യാത്രക്കാർ കുറവായിരുന്നു. എസ് ഇലവൻ കോച്ചാണ്, അതിൽ വളരെ കുറവായിരുന്നു യാത്രക്കാർ. ഈ മൂന്ന് പേര് യാത്രക്കാരുണ്ടായിരുന്നുള്ളൂ. ഈ മൂന്ന് പേരും അവര് സാക്ഷിയാണ്, അവരെല്ലാം എടുത്തിട്ടുണ്ട്, അവരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ബാക്കിയൊക്കെ പകുതിക്ക് പുറത്തായിരുന്നു. ഒരു ക്യാബിൻ കഴിഞ്ഞ് ഒരു അഞ്ചാറ് ക്യാബിൻ കഴിഞ്ഞ് അപ്പുറത്തെ ആളുകൾ ഇരുന്നത്, പിന്നെ ഫാമിലിയൊക്കെ. അപ്പൊ ഈ ഒരു പെട്ടെന്നുള്ള ഒരു ശബ്ദം ആർക്കും പുറത്തേക്ക്, വണ്ടി ഓടുന്നത് ഏകദേശം ഒരു നൂറ് നൂറ്റി ഇരുപത് നൂറ് തൊണ്ണൂറ് നൂറിന്റെ അകത്ത് കിലോമീറ്റർ ആകുമ്പോൾ സൗണ്ടാണ്. അതുപോലെ ഈ സ്ഥലം വന്നിട്ട് പോയിന്റാ, ഈ കടകട അടിക്കുന്ന സൗണ്ട് ഉണ്ടാവും. ആ സൗണ്ടിൽ ഒരാളും അത് കേൾക്കാൻ പറ്റില്ല വിളിച്ചാൽ പോലും.
ശരിക്കും ഇങ്ങനെ മദ്യപിച്ച് ഒരാളെ വണ്ടി കയറുന്നു, അതൊക്കെ ശരിക്കും യാത്രക്കാർക്ക് വലിയ ബുദ്ധിമുട്ടും ഇതുപോലെ അപകടങ്ങൾ ഇനി ഉണ്ടാവാൻ സാധ്യതയല്ലേ?
മദ്യപിച്ച് വണ്ടി കയറുന്നത് തെറ്റാണ്. നമ്മൾ പറയുന്ന വണ്ടിയെ മദ്യപിച്ച് വണ്ടി കയറാനേ പാടില്ല, കയറാൻ പാടില്ല. ഇതൊന്നല്ല, ഞാൻ ഇതിനു മുന്നേ പലവട്ടം ഓരോന്ന് കണ്ടിട്ടുണ്ട്. നമുക്ക് അനുഭവം കൊണ്ട് പറയണം. ഇത് മദ്യപം എന്നുള്ള സാധനം വണ്ടി കയറ്റുന്നത് ഒഴിവാക്കുക. മദ്യപിച്ച് വണ്ടി കയറാൻ പാടില്ല. മദ്യപിച്ച് കയറുന്നവർ നല്ല യാത്രക്കാരുടെ അടുത്താണ് കൂടുതലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. നല്ല മനുഷ്യൻ്റെ അടുത്താണ് പ്രശ്നം ഉണ്ടാക്കുന്നത്. അതിനകത്തിരുന്ന് മദ്യപിക്കാറുമുണ്ട്. അപ്പൊ അതിന് ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അത് വ്യക്തിപരമായിട്ട് ഓരോരുത്തർ കൊണ്ടുപോയി ചെയ്യുന്ന പണിയാണ്. ഹിന്ദിക്കാർ പൊതുവെ ഇച്ചിരി കൂടുതലാണ് പ്രശ്നം. അവർ വയലന്റ് ആയി കഴിഞ്ഞാൽ പിടിച്ചാൽ കിട്ടില്ല. മലയാളിയാണെങ്കിൽ രണ്ടും മൂന്നും പറഞ്ഞ് നമുക്കൊരിടത്ത് തിരുത്താം. പക്ഷെ ഹിന്ദിക്കാരെ നമുക്ക് അടക്കാൻ പറ്റില്ല.
ഈ ടി ടി വിനോദിനെ നേരത്തെ തന്നെ പരിചയമുണ്ടോ?
നേരത്തെ അറിയാം, എനിക്കൊരു ആറ് ഏഴ് വർഷമായിട്ട് അറിയാം. നല്ല പരിചയമുള്ള ആളാണ്, നല്ല ബന്ധമുള്ള ആളാണ്, നല്ല പരിചയമുള്ള ആളാണ്, നമ്മൾ കാണുന്ന ആളാണ്. നമ്മളിപ്പോ ഒന്നും ഒരു ലൈസൻസോ നമുക്ക് രേഖകളും ഇല്ലാതെ നമ്മൾ അതിനകത്ത് ഒരു കച്ചവടം ബിസിനസ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളിങ്ങനെ കാണിക്കും. നമ്മൾ ജീവി അങ്ങനത്തെ ഒരു മനുഷ്യനാണ്. കച്ചവടം ഉണ്ടോ, ജീവിക്കണ്ടോ, എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന ആളാണ്. അല്ലാണ്ട് ഒരു കർക്കശക്കാരനെ അല്ല. അങ്ങനത്തെ ഒരു നല്ല മനുഷ്യനാണ്.